ഹായ് ഗൈസ്, ചെറിയൊരു സംശയം, എനിക്കുണ്ടായ സംശയമാണ്. നിങ്ങൾക്കും നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ ആ ഒരു സെയിം തോട്ട് വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റോറി ചെയ്യണത്. Bigg Boss season 6 of course അതിനെപ്പറ്റി തന്നെയാണ്. ഞാനും ഒരു എക്സ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഞങ്ങളുടെ സീസണിൽ 24/7 ഒന്നും ഇല്ലായിരുന്നു, എപ്പിസോഡിൽ വരുന്നത് മാത്രം, പിന്നെ അന്ന് ഹോട്ട്സ്റ്റാറിൽ വന്നിരുന്നത് മാത്രം. അപ്പോൾ ഇന്ന് 24/7 ഞാൻ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ആണെങ്കിലും ഞാനാണെങ്കിലും 24/7 ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇന്ന് എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കിട്ടിയ ഗ്യാപ്പിലൊക്കെ ഞാൻ 24/7 കാണുന്നുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ഒരു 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 മെയിൻ കണ്ടന്റ് വന്ന സമയത്ത് എനിക്കത് കാണാൻ പറ്റിയില്ല. ഓഫ് കോഴ്സ് എൻ്റെ friend Sibin is in the house now. അപ്പോൾ അവൻ്റെ ഒരു ടാസ്ക് അവർ ചെയ്തതാണ്. അപ്പോൾ അവർക്ക് കൊടുത്ത ഇന്നത്തെ ആ മീഡിയ ഇൻട്രാക്ഷൻ ടാസ്ക്, അതിൽ ടീം നെസ്റ്റിൻ്റെ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല. ഞാനത് ആ സമയത്ത് എനിക്ക് വർക്കായിരുന്നു. അപ്പം പക്ഷേ ഞാൻ രാവിലെ പെട്ടെന്ന് നോക്കുമ്പോൾ out of the blue moon എനിക്ക് കുറേ മെസ്സേജസ് വരുന്നു, കുറേ പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നു, സിബിൻ ബ്രോ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ ഭയങ്കര യൂട്യൂബ് വീഡിയോസ് കുറേ പെട്ടെന്ന് ഇറങ്ങുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ I understood that എന്തോ ഒരു നല്ലൊരു കണ്ടന്റ്, എന്തോ ഒരു സംഭവം ആ ടാസ്കിൻ്റെ ഇടയിൽ സംഭവിച്ചു. അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും യൂട്യൂബിൽ കുറച്ച് ആൾക്കാർ അതിനെപ്പറ്റി സംസാരിച്ചിരിക്കുന്നതും ഒക്കെ കമൻസും ഒക്കെ ഞാൻ വായിച്ചു. അപ്പോൾ I was very happy because ഞാൻ ലൈവ് മിസ്സായെങ്കിലും എപ്പിസോഡിൽ ഇത് കാണാമല്ലോ എന്ന പ്രതീക്ഷയിലാണ് ഞാനിരുന്നത്. അങ്ങനെ ഞാൻ ദാ വീട്ടിൽ കുറച്ച് മുന്നേ എത്തിയതേ ഉള്ളൂ. എത്തി ഞാനിരുന്ന എപ്പിസോഡ് കണ്ടപ്പോൾ ആ whole portion is missing from the episode. അതായത് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ അറിവേ ഉള്ളൂ. ലൈക്ക് അത് കൈൻഡ് ഓഫ് ഗോയിങ് ഒരു വൈറൽ സാധനം പോലെ പോകുന്നുണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പൊ ഇവൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നതൊക്കെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ക്ലിപ്സ് ആയിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ടു. കുറെ എന്തോ അവൻ കാര്യമായിട്ട് എന്തോ അതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത്രയും റീച്ചും കിട്ടിയ ഒരു കണ്ടന്റ്, ഇത്രയും ആൾക്കാർക്കിടയിൽ ഒരു ഷോർട്ട് ടൈം ഓഫ് പീരീഡ് കൊണ്ട് വൈറലായ ഒരു കണ്ടന്റ്, thanks to 24/7, main എപ്പിസോഡിൽ ആ കണ്ടന്റ് ഇല്ല. എനിക്കത് ഭയങ്കര അതിശയമാണ്. I was shocked. എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ ഇല്ല? നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ലൈക്ക് ഞാനിപ്പോൾ ഇരുന്ന് ആലോചിക്കുക, എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ. ഇപ്പൊ എൻ്റെ ഒരു ഇൻസ്റ്റയിലുള്ളൊരു എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോവർ തന്നെ പറഞ്ഞു, ചേച്ചി അത് BB പ്ലസ്സിലുണ്ട് എന്ന് പറഞ്ഞു. ശരിയാണ്, ഇത് 24/7-ലും വന്നിട്ടുണ്ടായിരുന്നു ഹോട്ട്സ്റ്റാറിൽ. BB Plus is also in Hotstar.
ചാനലിൽ BB+ ഉണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ മെയിൻ എപ്പിസോഡിന് ശേഷം എത്ര പേര് BB പ്ലസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും? ഇനി എത്ര പേര് ഹോട്ട്സ്റ്റാറിൽ ഇത് കാണും? എത്രയോ ആൾക്കാർ ടിവിയിലെ ചാനൽ ടെലികാസ്റ്റിൽ മാത്രം ഈ ഷോ കാണുന്ന എത്ര എത്ര പേരുണ്ട്. അപ്പൊ അവർക്ക് ആ ഒരു മേജർ പോർഷൻ അല്ലെങ്കിൽ ആ വീട്ടിൽ ഇന്ന് സംഭവിച്ച ഒരു മെയിൻ കാര്യം അവർ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിക്കുക, ഇങ്ങനെ എത്ര എത്ര സാധനങ്ങൾ ഇവർ കണ്ടിട്ടില്ലായിരിക്കാം. അപ്പൊ നമുക്കറിയാം 24/7 പോലും എഡിറ്റഡ് വേർഷൻ ആണ്, അതും എഡിറ്റഡ് വേർഷൻ ആണ്. അത് ഇന്നലെ അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുറച്ച് അൺകണക്റ്റഡ് സാധനങ്ങൾ ഉണ്ടായിരുന്നു 24/7 ലൈവില്.
ജാസ്മിനെ ബിഗ് ബോസ് എന്തിനാണ് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? ആര്യ പറയുന്ന ഇൻസിഡന്റിൽ അപമാനിക്കപ്പെട്ടിട്ടുള്ളത് ജാസ്മിനാണ്. തേഞ്ഞൊട്ടിയിട്ടുണ്ട്, ഒന്നിനും പറ്റാതായിട്ടുണ്ട്. അത് പ്രേക്ഷകർ കാണരുതെന്നുള്ള ആഗ്രഹം ബിഗ് ബോസിനുള്ളത് പോലെ. അത് മാത്രമല്ല, പല രീതിയിലുള്ള അഡ്വാൻറ്റേജ് ജാസ്മിന് ലഭിക്കുന്നുണ്ട്. കൃത്യമായിട്ട് വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു, നീ നെഗറ്റീവാണ്, നന്നായിട്ട് കളിക്കുക, അച്ഛൻ പൊരിച്ചിട്ടുണ്ടെന്ന് ജാസ്മിൻ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പോൾ സായി എല്ലാ കാര്യം പറയുന്നത് വരെ ബിഗ് ബോസ് വെയിറ്റ് ചെയ്തു, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാനുള്ള രീതിയിലുള്ള സമയം കൊടുത്തു. എന്നിട്ട് സായിക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു ലെറ്റർ പേഴ്സണലി വായിക്കാൻ കൊടുക്കുന്നു, അതെടുത്ത് ചുരുട്ടി മൈക്കിന്റെ പോക്കറ്റിലേക്ക് ഇടുന്നു. ഈ രീതിയിലുള്ള പല രീതിയിലുള്ള ഫേവറിസമാണ് ജാസ്മിന് ലഭിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ആര്യ പറയുന്നതിൽ പ്രസക്തിയുണ്ട്. കാരണം DJ Sibin തേച്ചൊട്ടിച്ചിട്ടുണ്ട് ജാസ്മിനെ, ഒന്നിനും പറ്റാതായിട്ടുണ്ട്, നാണം കെട്ടിട്ടുണ്ട്. ജാസ്മിൻ പോലും പറഞ്ഞത് നമുക്ക് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാം, അവരാരും കാണണ്ട എന്നുള്ളത്. അത്രയും നാണം കെട്ട് വാ അടക്കുന്ന മറുപടിയാണ് DJ Sibin കൊടുത്തിട്ടുള്ളത്. ആ ഒരു കാര്യം മെയിൻ എപ്പിസോഡിൽ കൊടുക്കാതെ, ഇത്രയും വൈറലായിട്ടുള്ള കാര്യമാണ് എപ്പിസോഡിൽ കാണിക്കാതെ BB+ കാണിക്കേണ്ട എന്താവശ്യമാണുള്ളത്? അതുകൊണ്ട് കൃത്യമാണ് എഡിറ്റ് ചെയ്യുന്ന ആൾക്കോ അതല്ലെങ്കിൽ ഇതിന്റെ ഡയറക്ടേഴ്സിനോ കൃത്യമായിട്ട് ജാസ്മിൻ നെഗറ്റീവ് ആകരുത്, ജാസ്മിൻ എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് 100 എപ്പിസോഡെങ്കിലും കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമുള്ളതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക.